ഫോർ എക്സാമ്പിൾ നമുക്ക് Marco എടുക്കാം.
എല്ലാം കൂടെ ചേർത്ത്. ആ.
110 കോടിയിലാണ് അവർ കളക്ഷൻ എൻഡ് ചെയ്ത് സോണി ലൈവിന് സാധനം സെല്ല് ചെയ്തത്. 110 കോടി രൂപ. 30 കോടി രൂപയാണ് പടത്തിൻ്റെ ബഡ്ജറ്റ്.
സോണി ലൈവിന് എത്രയൊക്കെ സെല് ചെയ്തെന്നല്ല പറഞ്ഞു.
അത് എനിക്കറിയത്തില്ല, എമൗണ്ട് അറിയത്തില്ല. 110 കോടി വന്നതിലെ 33 കോടി രൂപ സർക്കാരിന് പോയ 77 ബാക്കിയുണ്ട്. നമ്മൾ 77-ൻ്റെ പകുതി 38.5 ഷെരീഫ് മുഹമ്മദ് ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റിന് കിട്ടി നമ്മൾ വിചാരിക്കും. ശരിക്കും 77-ൻ്റെ പകുതി 38.5 കിട്ടത്തില്ല. ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് പുതിയൊരു ഡിസ്ട്രിബ്യൂഷൻ പ്രൊഡക്ഷൻ കമ്പനി ആയതുകൊണ്ട് അവർക്ക് ഔട്ട്സൈഡ് സ്റ്റേറ്റ് അവർ വിറ്റത് ഡിസ്ട്രിബ്യൂഷൻ പൈസയ്ക്കായിരിക്കും വിറ്റിട്ടുണ്ടാവുക. അതായത്
ആ.
റൈറ്റ്സ് വിറ്റിട്ടുണ്ടോ?
110 കോടി രൂപ കളക്ഷനിൽ കേരള കളക്ഷനിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ പകുതി ഡിവൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റേത് ചിലപ്പോൾ 1 കോടി രൂപയ്ക്ക് ജസ്റ്റ് വിറ്റ് കാണും.
ഓക്കെ.
ഓൾ ഇന്ത്യ കൊറിയൻ 50 ലക്ഷം, അങ്ങനെ പല എമൗണ്ടിലായിരിക്കും ഇത് വിറ്റിട്ടുണ്ടാവുക.
ഓക്കെ.
ഇതെങ്ങനെ വിറ്റ സാധനം അവിടെ കളക്ട് ചെയ്തത് 1 കോടി രൂപയ്ക്ക് അവിടെ കൊണ്ടുപോയാൽ 4 കോടി രൂപ, 7 കോടി രൂപ, 10 കോടി രൂപ ചിലപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ 10 കോടി രൂപയും ചേർത്താണ് നമ്മൾ 110 കോടി പറയുന്നത്. സോ 110-ലെ ടാക്സ് പോയിട്ട് 77-ൻ്റെ പകുതി പ്രൊഡ്യൂസർ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. 77-ലെ ഒരു സെറ്റ് ഓഫ് ആൾക്ക് ഈ കളക്ഷൻ്റെ പൈസ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതിന് ഇവർ റേറ്റ് പറഞ്ഞ് സെല്ല് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ആ പൈസയെ പ്രൊഡ്യൂസർ കിട്ടിയിട്ടുണ്ടാവും.
അതെ അതെ. ഇപ്പം.